തന്നെയായിട്ട് എടുക്കാൻ വേണ്ടിയൊക്കെയാണ് അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഈ സാധനം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സമ്മർ ടൈമാണ്, അതായത് UK summer ടൈമാണ്. നല്ല കാലാവസ്ഥ, ഏകദേശം 25 ഡിഗ്രി 26 ഡിഗ്രി ടെമ്പറേച്ചറാണ്. അതോടൊപ്പം തന്നെ എന്താണ് പറയുക, ഔട്ട് സൈഡെല്ലാം നല്ല ബെറ്ററാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ടൈമാണ്. അപ്പോൾ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. ശരിക്ക് ഫെർമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. പിന്നെ അടിയിൽ ഈ പോർഷനിലുള്ളത് ഏകദേശം നമ്മുടെ ഈസ്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള സത്ത് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ശരിക്കും ഒന്ന് അരിച്ചെടുക്കണം. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ എല്ലാ ദിവസവും ഇത് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഫെർമെൻറ്റേഷൻ നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. അതോടൊപ്പം തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നും വേപ്പറൈസായി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇളക്കി കൊടുക്കണം. ഇതാ ഇളക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. സ്മെല്ലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ നമ്മുടെ ഒരു ഫെർമെൻറ്റേഷൻ നടന്നു കഴിയുമ്പോൾ ഒരു വൈനിൻ്റെയൊക്കെ ഒരു സ്മെല്ലില്ല എന്ന് പറഞ്ഞ പോലുള്ള ഒരു സ്മെല്ലും അതോടൊപ്പം തന്നെ നമ്മുടെ കൈതച്ചക്കയുടെ ഈ പൈനാപ്പിളിൻ്റെ ആ ടേസ്റ്റും ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു സ്മെല്ലാണ്, കിടിലൻ സ്മെല്ല് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇനി നമുക്കിത് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശേഷം നമുക്ക് നമ്മുടെ മാജിക് ആയിട്ടുള്ള ഒരു സാധനത്തിലേക്ക് മാറ്റണം. ഇതാണ് ഞാൻ പറഞ്ഞ മാജിക് സാധനം എന്ന് പറഞ്ഞത്. വേറൊന്നുമല്ല, ഇത് സാധാരണ നമ്മുടെ ഒരു കുക്കറാണ്. ഇത് കണ്ടല്ലോ, സാധാരണ നമ്മുടെ ഒരു കുക്കർ. അതോടൊപ്പം തന്നെ കുക്കറിൻ്റെ അകത്ത് ചെറിയ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണുള്ളത്. ഇതാണ് സത്യം പറഞ്ഞാൽ നമ്മളത് വാറ്റിയെടുക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ എന്താണ് ഡിസ്റ്റിൽ ചെയ്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുക്കർ എന്ന് പറയുന്നത്. ഈ കുക്കറിൻ്റെ അകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൈപ്പാണ് പ്രത്യേകത. ബാക്കിയുള്ള രണ്ട് ഓസും ഇതിൻ്റെ അകത്തുണ്ട്. ഇതിലൂടെയാണ് നമ്മളിത് ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഇവിടെ ഒരു അരിപ്പ എടുത്തുണ്ട്. ഈ അരിപ്പയിലേക്ക് ജസ്റ്റ് സാവധാനം നമ്മുടെ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പ്യൂറായിട്ടുള്ള ആ ജ്യൂസ് മാത്രം നമുക്ക് മതിയാവും. നല്ല ശുദ്ധമായിട്ടുള്ള ഒരു ഓറഞ്ച്, ഓൾമോസ്റ്റ് ഓറഞ്ച് കളറോട് കൂടിയ ഒരു പ്യുവർ വെള്ളം നമുക്ക് കിട്ടും. ഇതാ. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും ഒന്ന് ഡിസ്റ്റിൽ ചെയ്തെടുക്കാൻ പോകുന്നത്, അതല്ലെങ്കിൽ നമ്മൾ ഉഗ്രൻ വാറ്റാക്കി മാറ്റാൻ പോകുന്നത്. ഓക്കെ, ഇനി നമ്മളിത് ചെയ്യുന്നത് ഇത് ഡിസ്റ്റിൽ ചെയ്യാം. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യമുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇത് ഇറക്കി വെച്ച് ഈ കുക്കർ ശരിക്കൊന്ന് ക്ലോസ് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു വെച്ചാൽ കുക്കർ ശരിക്ക് അടഞ്ഞിട്ടുണ്ട്. ഞാനിത് മാജിക് കുക്കർ എന്ന് പറയാൻ കാര്യം ഇത് മാജിക് കുക്കർ തന്നെയാണ്. കാരണം വളരെ സിമ്പിളായിട്ടുള്ള കുക്കറാണ്. പക്ഷേ ഇതിന് ചില